Corner kick ഫുട്ബോളിലേക്ക് സ്വാഗതം. The shocking upset of all time. ഇന്നലെ യുണൈറ്റഡിന്റെ കളിനെ സി ബി എസ് ഇ സ്പോർട്സിൽ ഒരു പാനലിലെ ഒരു അവതാരം ഇന്നലെ പറഞ്ഞതാണ്. സത്യം ഒരു ഷോക്കിംഗ് റിസൾട്ട് തന്നെയാണ്, ഒരു നാണക്കേട് തന്നെയാണ് ഇന്നലെ യുണൈറ്റഡിന്റെ ഒരു ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ. കാരണം സത്യം പറഞ്ഞാൽ ഇന്നലത്തെ കളി ഞാൻ കാണാൻ വേണ്ടി ഉദ്ദേശിച്ചില്ല. പക്ഷേ പക്ഷേ സെഷ്കോയുടെ ആ ഒരു ലൈൻ, സെഷ്കോ ഒരു ഫസ്റ്റ് ഇലവനിൽ കണ്ടപ്പോൾ പുള്ളിക്കാരന്റെ ഒരു കളി കാണണമെന്ന് കരുതി കയറിയതാണ്. ഞാൻ പത്താമത്തെ പന്ത്രണ്ടാമത്തെ മിനിറ്റിലാണ് ആ ഒരു കളി കാണുന്നത് തന്നെ. മാർക്ക് ഗോൾഡ് ബ്രിഡ്ജ് എന്ന് പറയുന്ന ഒരു യുണൈറ്റഡിന്റെ ഒരു കട്ട ഫാൻസ് ഉണ്ട്. That's football ആണ് അദ്ദേഹത്തിന്റെ ചാനൽ. പുള്ളിക്കാരൻ കട്ട ഫാനാണ്, യുണൈറ്റഡിന്റെ കട്ട ഫാനാണ്. പുള്ളിക്കാരന്റെ പിരി വിട്ടുപോയി ഇന്നത്തെ ആ ഒരു പെർഫോമൻസ് കണ്ട് ഒണേനെ പച്ച തെറി വിളിക്കുന്നുണ്ട്. എന്ത് നാലാമത്തെ ടയറിലെ ടീമിനെ പോലും കളിക്കാൻ വിജയിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഏത് ടീമിനോടാണ് നിങ്ങൾ വിജയിക്കുക എന്നൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അത് തന്നെയാണ് നാലാമത്തെ ടയർ ലീഗ് ടൂവിൽ കളിക്കുന്ന ഗ്രിംസ്ബി ടൗൺ എഫ് സി എന്ന് പറയുന്ന പേര് തന്നെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. Bristol City, Oxford City, Plymouth ഇങ്ങനത്തെ പേരൊക്കെ കേട്ടിട്ടുണ്ട്. ഗ്രിംസ്ബി ടൗൺ എഫ് സി എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് കേൾക്കുകയാണ്. വെറും മൂന്നേ പോയിന്റ് ഒന്ന് മില്യൺ പൗണ്ടിന്റെ സ്ക്വാഡ് വാല്യുള്ള നാല് ഷീറ്റുകളാൽ ആനയിച്ച ആ ഒരു ഗാലറിയിലുള്ള ഒരു ടീമിനെതിരെ എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് മില്യൺ പൗണ്ട്സ് യൂറോന്റെ ആ ഒരു മില്യൺ പൗണ്ട്സിന്റെ ആ ഒരു സ്ക്വാഡ് വാല്യുള്ള, അതും ലോകത്തെ തന്നെ one of the best fan base ഉള്ള ഒരു ടീമിനെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ നാണക്കേട് തന്നെയാണ്, ഒരു ഷോക്കിംഗ് അപ്സെറ്റ് തന്നെയാണ്. സത്യം പറയാലോ, ഇന്നത്തെ അവന്മാരെ കളി, എതിർ ടീമിന്റെ കളി, എന്റെ മോനെ ഹാർഡ് വർക്ക് ചെയ്ത് കളിക്കുന്നുണ്ട്. ഓരോ പൊസിഷനിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പ്ലേയേഴ്സിനെ ഔട്ട്ലാഷ് ചെയ്തുകൊണ്ടുള്ള ഒരു പെർഫോമൻസ്, അഗ്രസീവ് ആയിട്ടുള്ള പ്രസ്സിങ്, അഗ്രസീവ് ആയിട്ടുള്ള മാൻ മാർക്കിംഗ്, അഗ്രസീവ് ആയിട്ടുള്ള റണ്ണുകൾ, അഗ്രസീവ് ആയിട്ടുള്ള ക്രോസുകൾ, അറ്റാക്കുകൾ, ഷോട്ടുകൾ, യുണൈറ്റഡിനെ കവച്ചു വെച്ചുകൊണ്ടുള്ള ഒരു പെർഫെക്റ്റ് പ്രകടനം. എന്റെ മോനെ മണിയല്ല മാറ്റർ, പ്രകടനം തന്നെയാണ് മാറ്റർ എന്ന് കാണിച്ചൊരു മത്സരം. ഹാർഡ് വർക്ക് ചെയ്ത് ചത്ത് കളിച്ചു ഓരോ നീക്കത്തിലും. അവർ കോരിച്ചെറിയുന്ന മഴയത്ത് പോലും എന്താ പറയാ, ഒരു ഒരു തളർച്ചയും ഇല്ലാതെ അവസാനം വരയ്ക്കും ഒരുപോലെ ഒരുമിച്ച് നിന്ന് കളിച്ചോ Grimsby F C town F C എന്ന് പറയുന്ന ഒരു ടീം. സത്യം ഇഷ്ടപ്പെട്ടു. ഫുട്ബോൾ ഡെലിവേർഡ് അഗൈൻ എന്ന് വേണം പറയാം, ഒരു ന്യൂട്രലായിട്ട് ചിന്തിച്ചാൽ. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ വെറും നാണക്കേട് മാത്രമാണ്. നാലാമത്തെ ഒരു ടയറിന്റെ അടുക്കൽ പോലും വിജയിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ. ഒനാനയുടെ ബ്ലണ്ടർ, ഒനാനയുടെ ബ്ലണ്ടർ തന്നെയാണ് ആ രണ്ട് ഗോളിനും വഴി വെച്ചത്. പക്ഷെ എന്നിരുന്നാൽ പോലും എവിടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഡിഫൻസ് എവിടെ? ആ ഒരു ഫസ്റ്റ് ഗോൾ വരുന്ന വഴി തന്നെ നോക്കിയാൽ തന്നെ അവിടെ ഒരുപാട് സ്പേസ് ആ ഒരു എതിർ ടീമിലെ കളിക്കാരന് കിട്ടുന്നുണ്ട്. ആ ഒരു ക്രോസ് തന്നെ, ആ ഒരു പാസ് തന്നെ സൂപ്പർ പാസ് ആയിരുന്നു. അവിടെ ഫെഡ്രിക്സിനാണ് മാർക്ക് ചെയ്യേണ്ടത്. ഫെഡ്രിക്സൺ ഔട്ട് ഓഫ് പൊസിഷൻ ആയിരുന്നു. നല്ലൊരു ബോൾ അദ്ദേഹം സ്വീകരിക്കുന്നുണ്ട്, നല്ലൊരു ഷോട്ട് എടുക്കുന്നുണ്ട്. പക്ഷേ ഒനാനയ്ക്ക് അവിടെ കറക്റ്റ് ആയിട്ട് സേവ് ചെയ്യാൻ, ഒനാനയുടെ തൊട്ടടുത്തൂടെയാണ് ആ ഒരു ബോൾ വരുന്നത്. പക്ഷേ ഒനാന ഏതോ ആലീസ് ഇൻ വണ്ടർലാൻഡ്, ഏതോ ഒരു സ്വപ്ന ലോകത്തായിരുന്നു. സ്ലോ ആയിട്ട് റിയാക്ട് ചെയ്തു. ആ ബോൾ റിയാക്ട് ചെയ്യാൻ മുമ്പ് തന്നെ ഗോൾ വല ഗോൾ വല തുളച്ചിരുന്നു. അങ്ങനെ ഒന്ന് സീറോയ്ക്ക് മുന്നിട്ട് വന്നു. രണ്ടാമത്തെ ഗോളും അതുപോലെ തന്നെ ഒനാനയുടെ ബ്ലണ്ടർ തന്നെയാണ്. ഒരു സെറ്റ് പീസിൽ നിന്ന് അങ്ങ് കയറി ചെന്ന് ക്ലിയർ ചെയ്യാൻ നോക്കുന്നുണ്ട്, ബോളിൽ പോലും ടച്ച് ആവുന്നില്ല. മൂന്ന് Grimsby F C Grimsby town F സിയുടെ ആ ഒരു പ്ലേയേഴ്സ് ഷോട്ട് പോലും ഉതിർക്കുന്നില്ല. അത് അവരുടെ ആ ബോഡി തട്ടിയാണ് ആ രണ്ടാമത്തെ ഗോൾ കയറുന്നത്.
ഇതൊക്കെ എന്തോന്ന് പറയും. ഡിഫൻസും ഒരുപോലെ ആ ഒരു ഗോളിന് ഇത് ഇതായിട്ട് വരുന്നുണ്ട്. ഒനാനയിന്റെ ബ്ലണ്ടർ അതിലൂടെ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്നലെ അവിടുത്തെ ഓരോ നീക്കവും നോക്കുകയാണെങ്കിൽ ഗോളിൽ ചെന്ന് കലാശിക്കുമോ എന്ന് ഞാൻ പോലും പേടിച്ചു പോയി. അങ്ങനെ കലാശിച്ചിരുന്നുവെങ്കിൽ ആ സ്കോർ ലൈൻ അത്രയിലൊന്നും ഒതുങ്ങൂലായിരുന്നു. കാരണം അഞ്ചേ രണ്ടിന് എന്നൊരു സ്കോർ ലൈനെങ്കിലും ഗ്രിംസ്ബി ടൗൺ എഫ് സി എന്ന് പറയുന്ന ടീം വിജയിക്കുമായിരുന്നു. ഒരു നാണക്കേടിൽ തന്നെ, ഒരു ഹ്യൂമിലേഷനിൽ തന്നെ ആ ഒരു കളി ചെന്ന് മാറുമായിരുന്നു. സത്യം അമ്മാതിരി ഒരു പെർഫോമൻസ്, ഷോക്കിംഗ് പെർഫോമൻസും. പിന്നെ രണ്ട് ഗോൾ തിരിച്ചടിക്കുന്നുണ്ട്. ബ്രയാ എംബൂമരെ വക ഒരു ഗോളും മഗേറിന്റെ വക മറ്റൊരു ഗോളും തിരിച്ചടിക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു അറ്റാക്കിംഗ് പെർഫോമൻസ് തന്നെയാണ് യുണൈറ്റഡിന്റെ ഭാഗത്തുനിന്ന് കണ്ടത്. കാരണം അഗ്രസീവ് ആയിട്ടുള്ള മാൻ മാർക്കിംഗ് തന്നെയാണ് ആ എതിർ ടീം നടത്തിയത്. ഇപ്പൊ ഒരുപാട് ചാൻസ് സെഷ്കോയുടെ കളി കാണാൻ യഥാർത്ഥം ഞാൻ കയറി നോക്കി. പക്ഷെ സെഷ്കോ ഇന്നലെ നിരാശപ്പെടുത്തി. ഒരു നല്ലൊരു ചാൻസ് ഉണ്ടായിരുന്നു, ഒരു ഹെഡർ ചെയ്യുന്നുണ്ട് പുള്ളിക്കാൻ, നല്ലൊരു സ്ട്രോങ് ഹെഡർ. പക്ഷെ ക്വിക്കായിട്ട് എതിർ ടീമിന്റെ ഗോളി, ഞാൻ ഇന്നലെ സത്യം പറഞ്ഞാൽ ഇന്നലെ മനസ്സിലൊന്ന് അറിയാൻ തോന്നിപ്പോയി, നിങ്ങളൊന്ന് സ്വാപ്പ് ഡീൽ ചെയ്യുവോ, ഒനാനെ മാറ്റി ആ ഗ്രിംസ്ബി ടൗൺ എഫ് സിയുടെ ആ ഗോൾ കീപ്പറിനെ നിങ്ങളെ ടീമിലേക്ക് എടുക്കുവോ എന്നൊക്കെ ഞാൻ ഒരു മനസ്സിൽ കളിയാക്കിയെങ്കിലും ഞാനൊന്ന് ഇതായത് ചെയ്തു പോയി. സത്യം പറഞ്ഞാൽ ഒരു ന്യൂട്രൽ ഫാൻസ് എന്ന നിലയ്ക്ക് ഒരുപാട് ആ യുണൈറ്റഡിന്റെ ആ ഒരു പക്കൽ നിന്നും ആ ഇത് ഇത്രമാത്രം ഇത്തരമൊരു പെർഫോമൻസ് ഞാൻ വിചാരിച്ചില്ല. ഇത് ഇത്രമാത്രം ഒരു പെർഫോമൻസ് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ ആ ഒരു ഗ്രിം ഗ്രിംസ്ബി ടൗൺ എഫ് സിയുടെ ആ ഒരു ഗോൾ കീപ്പർ വരെ ചത്ത് കളിച്ചു. ആ ഒരു സെഷ്കോ ഒരു ഹെഡർ സേവ് ചെയ്യുന്നുണ്ട്, അമഡിയാലോ ഒരു ഷോട്ട് സേവ് ചെയ്യുന്നുണ്ട്, അതുപോലെ മാത്യസ് കൂന ഒരു ഷോട്ട് സേവ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ സെഷ്കോയ്ക്ക് ഒരു ചാൻസ് വരുന്നുണ്ട്, ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ഇത് മൂവ്മെന്റ് വരുന്നുണ്ട്. അവിടെ അമദ് ദിയാലോ ഓവർലാപ്പ് റണ്ണ് നടത്തുന്നുണ്ട്. പക്ഷേ പുള്ളിക്കാരൻ ഒരു സെൽഫിഷ് ഷോട്ടാണ് എടുക്കുന്നത്. അവിടെ അമദ് ദിയാലോയ്ക്ക് കൊടുത്തിരുന്നുവെങ്കിൽ പുള്ളിക്കാരൻ ഒരു ലെഫ്റ്റ് ഫുട്ട് എന്തിനും ഒതുങ്ങുന്ന ഒരു ഗോൾ സ്കോറിംഗ് ചാൻസ് തന്നെ, ഗോൾ സ്കോറിംഗ് ചാൻസ് തന്നെയായിരുന്നു അത്. പക്ഷേ സെഷ്കോ ഒരു സെൽഫിഷ് ആക്ട് മൂലം ആ ഒരു ചാൻസ് അവിടെ വിഫലമായി പോകുന്നുണ്ട്. അങ്ങനെ കുറച്ച് ചാൻസുകൾ വരുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു അമോറിമിന്റെ ആമറോമിന്റെ ഒരു സിസ്റ്റം ചേഞ്ചസുകൾ വരുത്തുന്നുണ്ട്. മൂന്ന് നാല് മൂന്ന് formation, aggressive play Manchester United പ്ലേയേഴ്സിനെ കൊണ്ട് താങ്ങാൻ സാധിക്കുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഒരു സെൻട്രൽ ഹാഫ് ഏരിയ കഴിഞ്ഞാൽ അറ്റാക്കിംഗ് തേർഡിലോട്ട് പോകുമ്പോൾ ഒരുപാട് ഒരുപാട് സ്പീഡി അറ്റാക്കുകളാണ് വരുന്നത്. സ്പീഡി അറ്റാക്കുകൾ അവരെ കൊണ്ട് ആകെ ഒരു സ്ട്രഗിൾ ചെയ്യിപ്പിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അമോറിമിന്റെ ആമറോമിന്റെ ആ ഒരു സിസ്റ്റം എന്ന് വെച്ചാൽ നിങ്ങൾ ഫൈനൽ തേർഡിൽ വരുമ്പോൾ ഒരു ലാഗും ഇവിടെ നടത്താൻ പാടില്ല. പെട്ടെന്നുള്ള അറ്റാക്ക്, പെട്ടെന്ന് പെട്ടെന്നുള്ള ഷോട്ട് ആയിരിക്കണം എന്നായിരിക്കണം ആമറോമിന്റെ ആ ഒരു സിസ്റ്റം സിസ്റ്റമിൽ ഉള്ളതെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഫൈനൽ അറ്റാക്ക് തേടി വരുമ്പോൾ സ്പീഡിയുള്ള പാസുകളും സ്പീഡിയുള്ള ക്രോസുകളാണ് സ്പീഡിയുള്ള ഷോട്ടുകളാണ് അവിടെ വരുന്നത്. അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പ്ലേയേഴ്സിന് ഒരു ഓവർലോഡായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആ ഒരു സിസ്റ്റം ചേഞ്ചസ് വരുത്തേണ്ടതുണ്ട്. കാരണം ഒരു നാല് രണ്ട് മൂന്ന് എന്നൊരു ഫോർമേഷൻ അല്ലെങ്കിൽ ഒരു നാല് മൂന്ന് മൂന്ന് എന്നൊരു ഫോർമേഷൻ കൊണ്ടുവച്ച് കളിപ്പിക്കാം, അങ്ങനെ ഒരു പ്ലേ ഒക്കെ ചെയ്യാമെന്നൊക്കെ തോന്നിപ്പോകുന്നുണ്ട്. കാരണം ഇനി എന്തായാലും ഇങ്ങനെ കളിച്ചാൽ ചിലപ്പോൾ റെലഗേഷൻ സോണിൽ തന്നെ പ്രീമിയർ ലീഗിൽ ആയിപ്പോവും ഇങ്ങനത്തെ ഒരു കളിയും കൊണ്ട് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ. ആമറോമിന്റെ ആമറോമിന്റെ ആ ഒരു ചേഞ്ചസ്, ഒരു സിസ്റ്റം തന്നെ ചേഞ്ചസ് വരുത്തേണ്ടതായിട്ടാണ് എനിക്ക് ഇന്നലത്തെ കളിയിൽ നിന്ന് ഫീൽ ചെയ്യുന്നത്. പിന്നെ പറയാമെങ്കിൽ ഇപ്പൊ ആ ഒരു പിന്നെ പെനാൽറ്റി വരെ കൊണ്ടുപോകുന്നുണ്ട്. എഴുപത്തി രണ്ടാമത്തെ എഴുപത്തി ഒന്നാമത്തെ മിനിറ്റിൽ ഇതേപോലെ ഗ്രിംസ്ബി ടൗൺ എഫ് സി ഒരു ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ Side line referee off side ആണ് വിധിക്കുന്നത്. അവിടെ ഓഫ് സൈഡിലുള്ള ഒരു കാര്യം അവിടെ ഇല്ല. അവിടെ ക്വിക്ക് അറ്റാക്കാണ് വരുന്നത്, പക്ഷേ ഓഫ് സൈഡ് വിളിക്കുന്നുണ്ട്. അതൊരു സത്യത്തിൽ യഥാർത്ഥത്തിൽ ഒരു ഗോൾ തന്നെയായിരുന്നു. അത് തന്നെ ഓരോ ഗ്രിം ഗ്രിംസ്ബി ടൗൺ എഫ് സിയുടെ ഓരോ നീക്കവും അത് ഗോളിൽ ചെന്ന് കലാശിക്കുമോ എന്ന് ഫീൽ ചെയ്ത് പോയിരുന്നു. അമ്മാതിരി പെർഫോമൻസ് ആയിരുന്നു അവരെ പക്കത്ത് നിന്ന് കണ്ടത്. പിന്നെ ആ ഒരു പെനാൽറ്റി, തടുക്കാവുന്ന പെനാൽറ്റികൾ ഒനാനയുടെ കൈ തട്ടി ഒരു അകത്തോട്ട് കയറുന്നുണ്ട്. ഒനാന ഞാൻ ഇത്ര ദിവസം ഒനാനെ പക്കൽ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നിട്ട് പോലും ഞാൻ ഒനാനയിൽ ഇങ്ങനെ ബ്ലണ്ടർ ആയിട്ടൊന്നും കണക്കായിട്ടില്ല. പക്ഷെ ഇന്നലെ ഒനാനയുടെ ആ തെറ്റുകൾ തന്നെയാണ് ഇന്നലെ ഒരു തോൽവിക്ക് ഒരു നൂറിൽ പത്ത് ശതമാനം കാരണമായിട്ട് പറയുന്നത്. ബാക്കി നൂറിൽ അമ്പത് ശതമാനം അങ്ങനെ പറയാം. ബാക്കി പ്ലേയേഴ്സിന്റെയും എല്ലാവരും, സത്യം പറഞ്ഞാൽ എല്ലാവരും, ഇനിയിപ്പോ കോച്ച് സഹിതം ഇന്നലത്തെ ആ ഒരു തോൽവിയിൽ അംഗമാണ്. അപ്പം പന്ത്രണ്ട് പെനാൽറ്റി വരുന്നുണ്ട്. ഓരോ ഫസ്റ്റ് ഫസ്റ്റ് അഞ്ചത്തിൽ അഞ്ച് പെനാൽറ്റിയിൽ ഓരോ ഇത് വീതം പാഴാക്കുന്നുണ്ട്. ഫസ്റ്റ് മാത്യൂസ് കുഞ്ഞ പാഴാക്കുന്നുണ്ട്. പിന്നെ പന്ത്രണ്ടാ പന്ത്രണ്ടാമത്തെ പെനാൽറ്റി ബ്രയാൻ എംബൂമ പാഴാക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു കളിയും കൊണ്ട് മുന്നോട്ട് പോയ സത്യം പറയാലോ, നിങ്ങൾ നിങ്ങളെ അവസ്ഥ പരിതാപകരമായി പോവും. ഒന്ന് അമോറിമിന്റെ ആ ഒരു സിസ്റ്റത്തിൽ ചേഞ്ചസ് വരുത്തണം, അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ല. ഉഗാട്ട സത്യം പറയല്ലോ, ഉഗാട്ടനെ ഒഴിവാക്കിക്കൊണ്ട് വേറെ ഏതെങ്കിലും ഒരു മിഡ്ഫീൽഡറെ കൊണ്ടുവരണം. അപ്പൊ ഫസ്റ്റ് ഹാഫ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ നമുക്ക് കുറച്ച് യങ്സ്റ്റേഴ്സ് ആണ് ഉണ്ടായിരുന്നത്, സമ്മതി സമ്മതിച്ചു മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആ ഒരു സ്കോർ യങ്സ്റ്റേഴ്സ് ആണ് ഉണ്ടായത്. പക്ഷേ സെക്കൻഡ് ഹാഫിൽ ഒരു സെക്കൻഡ് ഹാഫ് തുടങ്ങി ഒരു അറുപത് എഴുപത് മിനിറ്റ് ആയപ്പോഴേക്കും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മെയിൻ സ്കോഡ് തന്നെയാണ് കളിച്ചത്. പക്ഷെ എന്നിട്ട് പോലും ആ ഒരു റിസൾട്ട് കൊണ്ടുവരാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. സത്യം പറയല്ലോ, പാത്തറ്റിക് ഒരു ഹ്യൂമിലേഷനിൽ ചെന്ന് അവസാനിക്കുമോ എന്ന് ഞാൻ പേടിച്ചു പോയി. പക്ഷെ അവസാനിച്ചില്ല, ഒരു പെനാൽറ്റിയിൽ തോറ്റുപോയി. പക്ഷെങ്കിലും ഒരുപാട് ചേഞ്ചസുകൾ വരുത്തണം. ഡിഫൻസിലായിരുന്നാലും ആ ഒരു സിസ്റ്റത്തിലായിരുന്നാൽ പോലും അറ്റാക്കിലായിരുന്നാൽ പോലും ക്ലിനിക്കൽ ആവേണ്ടതുണ്ട്. ഇങ്ങനത്തെ ഒരു കളിയും കൊണ്ട് മുന്നോട്ട് പോയാൽ നിങ്ങൾ നിങ്ങളുടെ അവസ്ഥ പരിതാപകരമായി പോകും. അപ്പൊ എന്തായാലും ചേഞ്ചസ് വരും, നല്ലൊരു കളിക്ക് വേണ്ടി കാത്തിരിക്കാം. അടുത്ത പ്രീമിയർ ലീഗിലെ റൺ ടഫ് റണ്ണുകളാണ് വരുന്നത്. അടുത്തൊക്കെ സിറ്റിയുമായിട്ടും യുണൈറ്റഡുമായിട്ടൊക്കെ സിറ്റിയുമായിട്ടും ലിവർപൂളുമായിട്ടൊക്കെ കളിയൊക്കെ വരുന്നുണ്ട്. ഈ ഒരു കളിയും കൊണ്ട് പോയാൽ അവർ പിന്നെ തേ കയറി മേയും ഇങ്ങനത്തെ ഒരു കളിയും കൊണ്ട് പോവുകയാണെങ്കിൽ. എന്തായാലും നല്ല ചേഞ്ചസ് വരും, നല്ലൊരു കളിക്ക് വേണ്ടിയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു സിസ്റ്റം ചേഞ്ച് വരുത്തില്ല എന്നെങ്കിൽ പണി പാളും. അപ്പം പുതിയൊരു വീഡിയോ കാണുന്നവരിക്കും നമസ്കാരം.